കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha. ഏവർക്കും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
കോട്ടപ്പടി വാവേലിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. ശനിയാഴ്ച രാത്രി 7ഓടെ എത്തിയ ആനയെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കാടിനുള്ളിലേക്ക് തുരത്തി. കോട്ടപ്പടി വാവേലിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. ശനിയാഴ്ച രാത്രി 7ഓടെ എത്തിയ ആന രാത്രി 9 കഴിഞ്ഞും റോഡിന് സമീപം നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കുംഭാഗം വാവേലി പ്രദേശത്ത് ജനവാസ മേഖലയിൽ സ്ഥിരമായി ശല്യമുണ്ടാക്കുന്ന മുറിവാലൻ ആനയാണ് ഇതെന്ന് നാട്ടുകാർ പറഞ്ഞു. 7ഓടെ എത്തിയ ആന ഫെൻസിംഗ് മറികടക്കാൻ ശ്രമിച്ചത് വനപാലകർ തടഞ്ഞിരുന്നു. തുടർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആനയെ കാടിനുള്ളിലേക്ക് തുരത്തി. കഴിഞ്ഞ കുറച്ച് നാളുകളായി സമാനതകളില്ലാത്ത കൃഷിനാശമാണ് പ്രദേശത്തുണ്ടാകുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
KPHCCയുടെ തികഞ്ഞ അനാസ്ഥയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഇവിടെ നാട്ടുകാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ ദുരിതത്തിലാണ്. രാവിലെ 6 മണിക്ക് ശേഷമാണ് ആന മിക്കപ്പോഴും ഇവിടുന്ന് തിരിച്ച് വനത്തിലോട്ട് കയറി പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമാനതകളില്ലാത്ത കൃഷിനാശമാണ് നമ്മുടെ ഈ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ പഞ്ചായത്തുകളുടെ ഏകദേശം ഐനിച്ചാൽ 30 കിലോമീറ്റർ ഐനിച്ചാൽ മുതൽ പാണിയേലി പോര് വരെയുള്ള പ്രവർത്തികളാണ് KPHCC ഏറ്റെടുത്തിട്ടുള്ളത്. നബാർഡിൻ്റെ സാമ്പത്തിക പിന്തുണയോടുകൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ നിലവിൽ ചെയ്തിട്ടുള്ള 6 കിലോമീറ്റർ പൂർത്തീകരിക്കാനോ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറ്റുവാനോ KPHCCക്ക് കഴിഞ്ഞിട്ടില്ല.
ശരിയായ രീതിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാൻ പോലും അധികൃതർക്ക് ഇതുവരെയും സാധിച്ചില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.